ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പാർക്കിംഗ് ഏരിയ മേടിച്ചു ഗൈസ്. അതായത് പാർക്കിംഗ് ടൈക്കോൺ ഗെയിമാണ്. അപ്പൊ എന്തായാലും ഗെയിമിനൊരു 10 ലൈക്കെങ്കിലും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് മേടിച്ചിടണം ഗൈസ്. നമുക്ക് ചെറിയ ചെറിയ ലൈക്ക് ആവശ്യമുള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് മുന്നേ തന്നെ നിങ്ങൾ ചാനൽ സബ് ചെയ്തിട്ടില്ല, ഇപ്പൊ തന്നെ സബ് ചെയ്തു. കൂടെ തന്നെ എന്റെ Instagram ഐഡിയും കൂടെ കയറി ഫോളോ ചെയ്തു. അതിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നേരെ നമുക്ക് ഗെയിമിലോട്ട് പോവാം. അപ്പൊ ഗൈസ്, നമുക്ക് എന്തായാലും ഇവിടെ ഫസ്റ്റ് തന്നെ നമുക്ക് ഇവിടെ അങ്ങനെ കാണിക്കും. കണ്ടില്ല ന്യൂ ഗെയിം. നമുക്ക് എന്തായാലും ന്യൂ ഗെയിം കൊടുക്കാം. കാരണം ഞാൻ ഓൾറെഡി ഒരു ഓട്ടം കളിച്ചു പോയായിരുന്നു ഗൈസ്. അപ്പൊ എന്തായാലും ന്യൂ ഗെയിം കൊടുത്തു. ഓക്കെ, നമുക്കപ്പോൾ introduction. First take is the to clean shop area, then you have to buy parking area through the computer. You can buy different objective through the computer through ചെയ്യണം. അപ്പൊ നമ്മൾ നേരെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പാർക്കിംഗ് ഏരിയ വേണം, അതാണ് സംഭവം. അപ്പൊ എന്തായാലും ഇതേ ഇവിടെ ഇരിക്കുന്നെല്ലാം നമ്മളിപ്പോ ക്ലീൻ ചെയ്ത് എടുക്കണം ഗൈസ്. അതാണ് സംഭവം. ഇത് ഒരുപാട് ഉണ്ടല്ലോ ഗൈസ്. നമുക്ക് ക്ലീൻ ചെയ്തെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം നേരെ ഷോപ്പിനകത്ത് കയറിയിട്ട് കമ്പ്യൂട്ടറിൽ പോയിട്ട് പാർക്കിംഗ് ഏരിയ എടുക്കണം ഗൈസ്. അപ്പം എന്തായാലും നമുക്ക് ഇതിപ്പോ ക്ലീൻ ചെയ്തെടുക്കുമ്പോഴേക്ക് സമയം ഒരുപാട് പോകും ഗൈസ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ക്ലീനിങ് തീർക്കട്ടെ. ഫൈനലി ഗൈസ്, നമ്മുടെ ഷോപ്പ് ഓപ്പണായി. അപ്പൊ നമുക്കവിടെ കുറച്ച് പല ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് പൊളിച്ചടുക്കി ഇറങ്ങി. ഇനിയിപ്പം നമുക്ക് നേരെ ഷോപ്പിനകത്ത് പോവാം. ഇവിടെ ഒരു ബോക്സിൽ കൊണ്ട് ഏതായാലും അതുകൂടെ കൊണ്ട് കളയാം. ഓക്കെ, അപ്പൊ എന്തായാലും അത് അങ്ങോട്ട് അപ്പുറം പോയി പോടാം. ഓക്കെ, then നമ്മളത് ഷോപ്പിനകത്ത് കയറി. ഷോപ്പിനകത്ത് ഒരുപാട് സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണാവോ എന്തായാലും നമുക്ക് നേരെ ഫസ്റ്റ് തന്നെ പാർക്കിംഗ് ഏരിയ മേടിക്കാൻ. 1500-ന്റെ പാർക്കിംഗ് ഏരിയ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, സക്സസ്ഫുള്ളി നമ്മൾ $1500-ന്റെ പാർക്കിംഗ് ഏരിയ മേടിച്ചിരിക്കുന്നത്. ദേ നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആ സ്ഥലമാണ് ഗൈസ് നമുക്ക് പാർക്കിംഗ് ഏരിയ. ദേ ഇത്. അപ്പൊ എന്തായാലും ഇതിലേക്ക് ഇവിടെ യൂസ് ചെയ്യാൻ നമുക്ക് കുറച്ച് പെയിന്റിന്റെ ആവശ്യമുണ്ട് ഗൈസ്. അതായത് നമ്മളെ പാർക്കിങ്ങിന്റെ പെയിന്റ്. അപ്പൊ നമുക്ക് എന്തായാലും ഷോപ്പിൽ പോയിട്ട് പാർക്കിംഗ് പെയിന്റ് മേടിച്ച് രണ്ടെണ്ണം മേടിക്കാത്തല്ലേ.
നോക്കിയിട്ട് നമുക്ക് ബാക്കി നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും രണ്ടെണ്ണം മേടിച്ചു. അപ്പോൾ നമ്മളെ ഷോപ്പിന് പുറകെയാണ് സാധനം വന്നിരിപ്പുള്ളത്. സാധനം എടുത്ത് അവർ പുറകെ ഡെലിവറി ചെയ്തിട്ട് അതിലേ അങ്ങ് ഓടുന്നുണ്ട് പട്ടി. ഇത് എന്തിനാണെന്നറിയില്ല, മാര് ഓടിക്കളയുന്നുണ്ട്. എന്തായാലും നമുക്കിപ്പം പാർക്കിംഗ് ഏരിയ പെയിന്റ് അടിക്കണം. നമുക്ക് എന്തായാലും അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് ഓരോന്നടിക്കാം. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഓരോന്നടിച്ചിടാം, കാരണം പൈസ കുറവാണ് ഗൈസ്. ഓക്കെ, then okay, വണ്ടിയെല്ലാം വരുമോ? വണ്ടിയൊന്നും വരുന്ന കാണുന്നില്ല ഗൈസ്. അപ്പുറത്ത് ഒന്നും വരുന്നുമില്ലല്ലേ. ആ, അപ്പൊ പിന്നെ നമുക്കടുത്ത ഒരു സാധനം ഇറക്കാണ്ട് ഗൈസ്. ഗേറ്റ് ഇറങ്ങണം. ഗേറ്റ് ഇറക്കിയിട്ട് വന്നു പരിപാടി. അപ്പോൾ എന്തായാലും നമുക്ക് ദേ സ്റ്റോബിൾ ബ്രിയറോ ബ്രിയർ ബ്രിയർ അങ്ങനെ എന്തോ സംഭവമാണ്. പേരെനിക്ക് ക്ലിയറായിട്ട് കിട്ടുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളതും എടുത്തു. ഇനിയിപ്പോൾ എന്തായാലും അങ്ങനെ ഒരു എന്തായാലും നമുക്കിതെടുത്തിട്ട് സാധനം സെറ്റ് ചെയ്യണം ഗൈസ്. നമ്മുടെ ബ്രിയർ സെറ്റ് ചെയ്താലേ ബാക്കി നമുക്ക് പരിപാടി വെക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ ഈ ബ്രിയർ സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കസ്റ്റമേഴ്സ് വണ്ടി എടുത്തില്ല അതിലേ പോകും ഗൈസ്. കാരണം ഇതുണ്ടാക്കി നമ്മളിത് താത്തിയിടുന്നു, കസ്റ്റമർ വരുന്നു, നേരെ അവിടെ നിൽക്കുന്നു, നമ്മൾ ക്യാഷ് മേടിക്കുന്നു, അവർക്ക് തുറന്നു കൊടുക്കുന്നു. ഇതാരെയും നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കുക. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള പ്രോപ്പർട്ടി, സോറി, പ്രോഫിറ്റ് നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. എത്രത്തോളം ചിലവാകുന്നു അത്രത്തോളം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ കിട്ടിയെന്ന് വരും. അതാണ് നമ്മളിത്. ഓക്കെ, നമുക്ക് ഇപ്പോൾ രണ്ട് വണ്ടി നമ്മുടെ ഇതിൽ കിടപ്പുണ്ട്. എന്തായാലും നമുക്ക് ഒരു രണ്ട് മൂന്ന് പെയിന്റ് കൂടെ നമുക്ക് സെറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, രണ്ട് മൂന്ന്. Okay, successful. നമ്മുടെ പെയിന്റ് ഇപ്പോൾ പുറകെ എന്നിട്ട് വേറെ എന്തെങ്കിലും എടുക്കാൻ പറ്റുമോ? കാർസ് നമ്മൾ ഒന്നെടുത്തു. ഓക്കെ, വേറെ എന്തെങ്കിലും മേടിക്കാൻ പറ്റുമോ? $550-ന് എന്തെങ്കിലും കിട്ടുമോ? ഇവിടെ ഒരുപാട് സാധനം കിടപ്പുണ്ട് ഗൈസ്. ATM ഒക്കെ കിടപ്പുണ്ട്. ATM മെഷീനൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ATM machine എടുക്കാം. ആ ATM മെഷീനൊക്കെ എടുക്കണ ഗൈസ്, നമ്മൾ രണ്ട് മൂന്ന് ലെവലെത്തിയിരിക്കണം. അതായത് നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും ഒരു ഈ കൈ ചിഹ്നം. ആ ചിഹ്നത്തിന്റെ മുകളിൽ ഇരിക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ മാറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ലെവലിനനുസരിച്ച് സാധനങ്ങൾ ഇറക്കാൻ പറ്റുമോ? അല്ലാതെ അതിന്റെ മുന്നേ നമുക്ക് ഇറക്കാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നടക്കില്ല. ഞാൻ ഒരുപാട് വട്ടം ശ്രമിച്ചതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു, കേട്ട് പഠിച്ചാൽ നിങ്ങൾ കൊള്ളാം. ഓക്കെ, അതാണ് ഗൈസ്. കളിക്കാൻ കുറച്ച് നല്ല രസമാണ് ഗൈസ്.
കളിക്കാനും കൂടെ രസമാണ്. അതുപോലെ തന്നെ ഗൈസ്, ഇതിനകത്ത് ഒരുപാട് ഇതിലും വലിയ ഏരിയ നമുക്ക് മേടിച്ചിടാൻ പറ്റും. അതായത് നമുക്ക് അപ്പുറത്ത് കാണാൻ പറ്റുന്ന ഏരിയ നമുക്ക് മേടിച്ച് യൂസ് ചെയ്യാൻ പറ്റും. അതിനും നമ്മൾ കുറച്ച് ലെവലൊക്കെ താണ്ടി എത്തണം ഗൈസ്. അതിനും കുറച്ച് ലെവലൊക്കെ ചാടിപ്പോയി പുറപ്പെടണം. അപ്പം എന്തായാലും ഗൈസ്, വീഡിയോ ഞാൻ അധികം കൂട്ടുന്നില്ല. ഈ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് കൂടെ ചെയ്യുക. ഇനിയും ഇതുപോലെ ഓരോ ഗെയിം വരുന്നതായിരിക്കും. കൂടെ തന്നെ ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചു. നിങ്ങൾ സോറി, നിങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഓക്കെ ഗൈസ്, എന്തായാലും വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. It's me Blacky Gaming. Bye.